എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളിതേ കടലിലെ പണിയെല്ലാം കഴിഞ്ഞ് കരയിലേക്ക് പോയാൽ സൂര്യനൊക്കെ ഉദിച്ച് നല്ല വൈബ് മൂഡിലാണ്. അത്യാവശ്യം മൂടമഞ്ഞൊക്കെ ഉണ്ട്. അതുകൊണ്ട് ക്യാമറയിൽ അത്ര നല്ല ക്ലാരിറ്റി തരാൻ പറ്റുന്നില്ല. വള്ളങ്ങളൊക്കെ പണിക്ക് പോകുന്നുണ്ട്. ഇന്നാകെ വളരെ കുറച്ച് മീനേ കിട്ടിയുള്ളൂ. അതും വളം മാത്രമാണ്. നല്ല മീനൊന്നും കിട്ടിയിട്ടില്ല. ഈ കാണുന്നതാണ് ഇന്ന് കിട്ടിയ ആകെയുള്ള സമ്പാദ്യം. എഞ്ചിൻ്റെ നല്ല എരപ്പുണ്ട്. എഞ്ചിൻ പെട്ടി തുറന്നു വെച്ചാൽ അങ്ങനെയാണ്, നല്ല സൗണ്ടാണ്. ഇന്ന് പ്രത്യേകിച്ച് നല്ല ഒരു പണിയും നടന്നിട്ടില്ല. ആകെ കൂടി കിട്ടിയ വളം മാത്രം. അത് കൊടുത്താൽ ആകെ ഒരു കിലോയ്ക്ക് ഇരുപത്തൊന്ന് രൂപ വെച്ച് കിട്ടും, അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് രൂപ. അതിനപ്പുറത്തോട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ വണ്ടിക്കാശ് പോലും ഇല്ലെന്നർത്ഥം. ഇനിയിപ്പോൾ നമ്മൾ നേരെ അഴി കയറാനായിട്ട് പോയാൽ ഇതാണ് നമ്മുടെ കൊല്ലം അഴി. കൊല്ലം അഴിയിലെ പുലിമുട്ട് ഈ കാണുന്നത്. വള്ളക്കാർക്കൊന്നും പണിയൊന്നുമില്ല. അതുകൊണ്ട് മിക്ക ഏരിയയിലും കാലിയായിട്ട് കിടക്കുക കടൽ. വള്ളങ്ങളൊന്നും ഇല്ല. ബോട്ടുകാർക്കും അതേ അവസ്ഥ തന്നെ. സാധാരണ ഞണ്ട്, കിളിമീൻ, കൊഞ്ച് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് ഇന്ന് ഒന്നും കിട്ടിയില്ല. മൊത്തത്തിൽ ശോകവും സാഡുമാണ്. ഇതാണ് നമ്മുടെ അഴി, നമ്മുടെ കൊല്ലം അഴിയും കൊല്ലം അഴിയിലെ പുലിമുട്ടും. സ്ഥിരമായിട്ട് വള്ളവും ബോട്ടും എല്ലാം മറിയുന്ന ഏക സ്ഥലം. ഇത് നമ്മുടെ സ്രാങ്ക് ബോട്ട് ഓട്ടിക്കുന്നു. പുള്ളിക്കാരനെ ബോട്ട് ഓട്ടിക്ക്, വേറെ ആരെങ്കിലും ഓട്ടിച്ചാൽ വല്ലയിടത്തും ചെന്ന് കയറും. അതുകൊണ്ട് അറിയാവുന്നവരെ ഈ പണി ചെയ്യത്തോളൂ. അത്യാവശ്യം എനിക്ക് ഓട്ടിക്കാൻ അറിയാം. എന്നാലും ജി പി എസ് നമ്പർ നോക്കി ഓട്ടിക്കുന്നതൊക്കെ ഇത്തിരി റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം നമ്മൾ ഓട്ടിക്കുന്ന ലക്ഷ്യം തെറ്റി പോയാൽ അത്രയും സമയം പിന്നെ അധികം ഓടേണ്ടി വരും. പടിഞ്ഞാറൻ കടലിലാണെങ്കിൽ വിഷയമില്ല. അവിടെ ആകുമ്പോൾ നമുക്ക് കോമ്പസിൻ്റെ നമ്പർ പറഞ്ഞു തരും. ഇപ്പോൾ തൊണ്ണൂറ് കോമ്പസ്, നൂറ്റിപ്പത്ത് കോമ്പസ് ഇങ്ങനെ പറഞ്ഞു തന്നാൽ നമുക്ക് ഓട്ടിക്കാൻ പറ്റും. അത് പിന്നെ കൃത്യമായിട്ട് അപകടമൊന്നും വരത്തില്ല. കപ്പൽ ചാലാണ്. കപ്പൽ മാത്രം നോക്കി ശ്രദ്ധിച്ച് ഓട്ടിച്ചാൽ മതി. കരയിലേക്ക് പോകുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ അഴിയുടെ നേരെ തന്നെ ഓടണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അത്രയും നേരത്തെ ഡീസൽ നഷ്ടമായി പോകും. അതുകൊണ്ട് അറിയാൻ വയ്യാത്തവർ ആരും സ്റ്റിയറിങ്ങിൽ ഇരിക്കാറില്ല. അതുമല്ല ഇവിടെ സ്ഥിരം വള്ളക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ടും മറ്റ് ബോട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ടും നമുക്ക് അറിയാൻ വയ്യാത്തവരെ അതിൽ ഒരു സ്രാങ്കുമാർ ഇത് ഏൽപ്പിക്കത്തില്ല.
അപ്പം നമ്മൾ ഏകദേശം അഴീക്കകത്തോട്ട് കയറാറായി. അവിടെ ഒരു ഡോൾഫിൻ ഓടി കളിക്കുന്നുണ്ട്. ആ കാണുന്നതാണ് ആള്. ഇപ്പം നമ്മൾ എൻട്രി ആയിട്ടുണ്ട്. രണ്ട് സൈഡിലും ചൂണ്ടക്കാരുണ്ട്. നീണ്ടകരയിലുമുണ്ട്, ശക്തികുളങ്ങരയിലുമുണ്ട്. ഇവിടെ രാവിലെ ഒരു ബറ്റാലിയൻ ആൾ വരും ചൂണ്ടയിടാനായിട്ട്. അത്യാവശ്യം നല്ല വലിയ വലിയ മീനേയും കിട്ടാറുണ്ട്. ഹമൂറ്, ചെമ്പല്ലി, പാര, അങ്ങനെയുള്ള നല്ല നല്ല മീൻ. ഈ ഒരു ചൂണ്ടപ്പണി കൊണ്ട് മാത്രം ഉപജീവനം നടത്തുന്ന ഒരു കൂട്ടം ആളുകൾ ഇവിടെയുണ്ട്. ദേ അവരൊക്കെയാണ് ഈ കാണുന്നത്. ആ കാണുന്ന വല വീശുന്ന ആളുകളാണ്. അവർ കരയ്ക്ക് നിന്ന് വല വീശി മീൻ പിടിക്കും. അവർക്കും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പണി കിട്ടും. കണമ്പ്, കടത്ത, അങ്ങനെയുള്ള നല്ല നല്ല മീൻ അവർക്കും കിട്ടും. ഇവിടെ ഇഷ്ടംപോലെ നിത്യവരുമാനക്കാരുണ്ട് ഈ കരയെ പറ്റി ചുറ്റിപ്പറ്റി മാത്രം ജോലി ചെയ്യുന്ന. ഇത് നമ്മുടെ നീണ്ടകര ഹാർബറാണത്. അത്യാവശ്യം കുറേ ബോട്ടുകളുണ്ട്, ഒരുപാടൊന്നും ഇല്ലേലും. ഇത് നമ്മുടെ ശക്തികുളങ്ങര ഹാർബർ. അതാ നീണ്ടകര പാലം. കിഴക്കുന്ന വെയിലുദിക്കുന്നതുകൊണ്ട് ക്യാമറയിൽ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല.